അതെ, ഒരു ഇന്ത്യൻ റെയിൽവേയുടെ ഒരു അടിപൊളി കോൺട്രാക്ട് നടക്കുന്ന അഴിമതി ഞാൻ കാണിച്ചു തരാം. കണ്ടോണം, പുനലൂർ റെയിൽവേ സ്റ്റേഷനിലെ വർക്കാണ് ഇത്. കാണാതെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വലിയ നഷ്ടം തന്നെ. കണ്ടോണം, സൂപ്പർ പണി.
ഭീമിന് കമ്പി പോകാൻ
அது பைப் சார், கன்சல்டிங் கன்சல்டிங்
ഇതുമായി ജോയിൻ ചെയ്തിരിക്കുക.
கன்சல்டிங்
ഇത് എക്സ്റ്റൻഷനാണ്. പഴയ ആ റെയിൽവേ സ്റ്റേഷൻ ഫ്രണ്ടിലത്തെ നമ്മുടെ അവിടെ ഫ്രണ്ടിലോട്ട് ഇറക്കുക, ഫ്രണ്ടിലോട്ട് ഇറക്കുന്നതാണ്. സാധാരണ കമ്പി ഇട്ടാ ചെയ്യേണ്ടത്. ഇതിനകത്ത് യാതൊരു കമ്പിയും ബന്ധിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് ആക്ഷേപം. ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇത് ഇതിൻ്റെ പണികൾ ഭയങ്കര രസമാണ്. ഇന്നലെ നടന്നൊരു വലിയ രസം. ഇന്നലെ ഇവിടെ വന്ന ആൾക്കാർ വന്ന് പ്രശ്നം ഉണ്ടാക്കി. ഇവിടെ ഒരു കോൺക്രീറ്റ് നടന്നായിരുന്നു. ആ കോൺക്രീറ്റ് ലാസ്റ്റ് ഇടിച്ച് പൊളിച്ചിടിച്ചു. അതിൻ്റെ ഇതാണ്. കാരണം സിമൻ്റ് ഇല്ലാതെ കോൺക്രീറ്റ് നടത്തി. അങ്ങനെ ഇതെല്ലാം ഇവിടെ ഇന്നലെ ജനങ്ങൾ വന്ന് ഇവിടുത്തെ ആൾക്കാർ കണ്ടിട്ട് എന്തുവിടെ ഇങ്ങനെയാണോ കോൺക്രീറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അത് തല്ലി പൊട്ടിച്ചിടിച്ചു. ഇന്ത്യൻ റെയിൽവേ ആരാ കോൺട്രാക്ട് എടുത്തിരിക്കുന്നതെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ശരി, വമ്പൻ അഴിമതി. വെറുതെ സിമൻ്റ് എന്ന് പറയുന്ന സംഭവം. അതാണ്ട് ഈ തൂണ് ചരിഞ്ഞ് നിൽക്കുക, ഈ തൂണ് ചരിഞ്ഞ് നിൽക്കുക. അവിടെ വന്ന് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ വന്ന് ഈ നോക്കിയാൽ കാണാൻ പറ്റും. ഡി എം കെക്കാരിവിടെ പ്രശ്നമുണ്ടായി.
ആ ബിൽഡിങ്ങിന്റെ വേറെ പാടാ. ഇതാണ്ട് ആ നിൽക്കുന്ന പില്ലർ എവിടെ ഇങ്ങോട്ട് ചരിഞ്ഞിരിക്കുവോ?
ഇന്നും കറക്റ്റ് ഇതെല്ലാം ഇങ്ങനെ தான் இப்படிதான் இருக்கு.
இல்லைண்ணா, இதில் ராடு இன்செர்ட் பண்ணி தான் இருக்குது எல்லாத்தையும்.
இன்செர்ட் ஒரு இத்தனை இத்தனை கட்டி போகுமோ போதுமோ?
மூணு இன்ச்சு உள்ள இன்செர்ட் பண்ணியிருக்கேண்ணா.
ஆமா, மூணு இன்ச்சு எப்படி இருக்கு? இத்தனை தான் இருக்கு, மூணு இன்ச்சு இத்தனை தான் இருக்கு.
மூணு இன்ச்சு தான், பத்து சென்டிமீட்டர் மூணு இன்ச்சு தான் அந்த இன்செர்ட் பண்ணுவாங்கண்ணா.
நான் உடச்சே காட்டுறேன் சார்.
അതുകൊണ്ട് ഇതിനകത്ത് ഇതിനകത്ത് കമ്പിയില്ല. കാര്യം ഉണ്ടാകുന്ന കമ്പി ഉണ്ടെങ്കിൽ കണ്ടേനെ.
பண்ணியிருக்கேன்.
അല്ല, അത് അത്രയാ മെറ്റിലാണ്
சார். இந்த பீம்ல மட்டும் விட்டுருக்காங்க.
ഈ ബീമിൻ്റെ ഉള്ളില് അപ്പൊ കമ്പി വர വേണ്ടിയതാണ് സാർ.
ஆ.
அந்த ഉള്ളിലെ സാർ ഇത് ഭീമ താനേ.
ഇവിടെ ഇതിനകത്തൂടെ കമ്പി കാണണ്ടോ ഇല്ലേ?
இந்த பீமுக்குள்ள அங்க ஜாயின் பண்ணதுக்கு കമ്പി വേണ്ടാമാ? പുള്ളി മിണ്ടുന്നില്ല. ഒന്ന് ചാടി തന്നെ നോക്കാം.
കണ്ടോ കണ്ടോ അവിടെ നിൽക്കുന്ന അതിനകത്ത് കമ്പി കയറി ആ ഭിത്തിയിലോട്ട് കമ്പി കയറേണ്ടത്.
ആ, അതായത് കണ്ടോ ഭീമ, ഇതാണ് ഇതിന് വെച്ചിരിക്കുന്ന ഭീമ.
അതന്നെ, ആ ഭിത്തിയിലോട്ട് കമ്പി കയറേണ്ടത്.
ഈ തൂണി കൊണ്ട് വെച്ചിരിക്കുന്ന ഭീമ.
ഇത് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഒരു പിടുത്തമില്ല.
ഈ ബീമില് കമ്പി ഉണ്ടെങ്കിൽ ഈ തൂണിലേക്ക് അല്ലെങ്കിൽ ഈ പഴയ ഭിത്തിയിലേക്ക് വന്ന് കയറണം.
കയറണം കയറണം.
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ എങ്ങനെയുണ്ട്? ഇതാണ് ഇന്ത്യൻ റെയിൽവേയിലെ പുനലൂർ റെയിൽവേ സ്റ്റേഷൻ്റെ കോൺട്രാക്ട് എടുത്ത കോൺട്രാക്ടറുടെ വർക്കാണ്. എത്ര ലക്ഷമാണോ ഇതിൻ്റെ പിന്നിലുള്ള കോടിയുള്ള കണക്കൊന്നും എനിക്കറിയില്ല. പക്ഷേ നല്ല ഒന്നാം തരം വൻ അഴിമതി.
ഇതിനകത്തൊക്കെ സാധാരണ ഇതിൽ നമ്മളൊക്കെ കോൺക്രീറ്റൊക്കെ കണ്ടു കഴിയുമ്പം നമ്മുടെ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ കാണാറുണ്ട്. ഇത് കണ്ട, കോൺക്രീറ്റ് ചെയ്തേ ഉള്ളൂ, ഇന്നലെ കോൺക്രീറ്റ് ചെയ്തേ ഉള്ളൂ, ജോയിൻറ്റാ. ഇതൊക്കെ നാളെ ചോർച്ചകൾ സംഭവിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇതിലിപ്പോൾ ഡി എം കെയിലെ ജില്ലാ സെക്രട്ടറി രജിരാജ് ഉൾപ്പെടെയുള്ള ഡി എം കെയുടെ പ്രവർത്തകരാണ് ഇപ്പോൾ ഇത് ചൂണ്ടിക്കാണിച്ചത്. ഇത് കംപ്ലീറ്റ് അഴിമതിയാണെന്നാണ് പൊതുപ്രവർത്തകർ പറയുന്നത്. ഇവിടെ വന്ന് കണ്ട അഴിമതിയാണെന്ന് പറയണ്ട, പണി കാണുമ്പോഴേ അറിയാം വൻ അഴിമതിയാണെന്ന്. സിമൻറ്റും കമ്പിയൊന്നും ഇല്ലാതെ എങ്ങനെ കോൺക്രീറ്റ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഇതിൻ്റെ വളവ് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. കണ്ട, താഴോട്ട് തേനീച്ചക്കൂട് പോലെ തൂങ്ങിയിരിക്കുക. ഇനി രണ്ടെണ്ണം കാണിക്കാം. ദാണ്ട് ഇതിനകത്തോട്ട് നോക്കിക്കോ, ഒരു ജോയിൻറ്റും ഇല്ല. കണ്ട ഒരു പൊത്ത് കണ്ടോ? ഈ പൊത്തിനകത്ത് അവർ പറയുന്ന കമ്പി ഉണ്ടെങ്കിൽ ആ കമ്പി അതിനകത്ത് വന്ന് കയറണം. വേണ്ട, ഒന്നുമില്ല. ഇത് ബീമിട്ട് ഇത് മിക്കവാറും ഉടനെ മിക്ക ഉടനെ തന്നെ ഇത് നിലം പൊത്തും. ഈ കൺട്രാക്റ്റിന് പണിയറിയാത്തതാണ്, പക്ഷേ ഇവിടുത്തെ ഗവ ഉദ്യോഗസ്ഥരാരും തന്നെ ഇത് നോക്കുന്നില്ല എന്നുള്ളതാണ് സങ്കടം. ഇത് ചെക്ക് ചെയ്യാനോ ഇത് വാച്ച് ചെയ്യാനോ ഇവിടെയുള്ള ഒരു മനുഷ്യനില്ല. അപ്പോൾ പുനലൂരിൽ നടക്കുന്ന ഇന്ത്യൻ റെയിൽവേയുടെ വർക്കാ
ഞങ്ങളിവിടെ വന്നില്ലെങ്കിൽ അവർ ഞങ്ങൾക്കെതിരായിട്ട് വാർത്ത ചെയ്യും. ഞങ്ങൾക്ക് അഗൻസ്റ്റായിട്ട് അവർ വാർത്ത ചെയ്യും. ഞങ്ങളിവിടെ വന്നില്ല.
കോൺട്രാ കോൺട്രാക്കാ.
ഇത് ഇവര് എഞ്ചിനീയർ ജൂനിയർ, ഇത് കോൺട്രാക്ട്, ഇവര് ദിണ്ടുകൽ.
இந்த சொல்லுற விஷயம் என்ன சார்?
புரிஞ்சுட்டேன் சார். அதான் சார், ஒன்றும் இல்லை, எல்லாம் டாப் ராட்டில் டுவெண்ட்டி ஒன் இயர்ஸ் ஆயிடுச்சு சார்.
நீங்கள் இதுக்கு முன்னாடி ரயில்வே ஒர்க் பண்ணிருக்கா?
நான் இந்த ரயில்வேல டுவெண்ட்டி ஒன் இயர்ஸாக ரயில்வேல தான் சார் இருக்கேன்.
டுவெண்ட்டி டுவெண்ட்டி ஒன் அப்படி இவ்வளோ எவ்வளோ பெரிய ஒர்க்கு பண்ணிருக்கோம்.
ஆமாம் சார்.
அப்போ என்ன இது மட்டும் இப்படி பண்ணுது?
சார் நிறைய பெரிய இல்லை சார், நல்லா தான் பண்ணியிருக்கேன் சார்.
இது வந்து ஒன்றா, இது வந்து ஃபஸ்ட்டு பண்ண அது உடச்சி காட்டணும்.
சார் நான் உடச்சே காட்டுறேன் சார் உங்களுக்கு.
இது இப்போ அங்கே விடவு இருக்கு இல்லையா?
இல்லை சார், நான் சொல்கிறேன் கேளுங்க.
ஆ ஆ
டாப் ராட் பூரா இன்செர்ட் ஆகிருக்கு, ஒன்றும் ஒன்றும் பிரச்சனை இல்லை. நான் வேணா கூட இப்பயே இருங்க, நான் உடச்சி காட்டுறேன். ஏன்னா எல்லாத்தையும் வந்து டிசி பண்ணியிருக்காங்க. ஆஃபீஸர் டிசி பண்ணதுக்கப்புறம் தான்.
ഇതിപ്പം നമുക്ക് பார்க்கும்போது தெரியும் அந்த ஜோயின் அந்த ஃபில்லர் இல்லையா?
இல்லை சார், அந்த ஒரு ஒரு பீமில் இல்லை, நான் உடச்சே காட்டுறேன் உங்களுக்கு.
ஃபில்லர் போயிட்டு ஜாயின் பண்ணது இடத்துல வந்து கம்பி ஒன்றும் இல்லை. ம் ம்
ஒன்றும் இல்லை, பிரேக் பண்ணிவிட்டு உங்களுக்கு நாளைக்கு எடுத்து வைக்க சொல்கிறேன்.
எந்த இடத்துல வேணாலும் நீங்கள் வந்து குவாலிட்டி செக் பண்ணிக்கலாம்.
ம் நாளைக்கு ஆ
ஏன்னா ரெடிமிக்ஸில் தான் போட்டிருக்கோம். நீங்கள் எந்த பீமில் உடைக்க சொன்னாலும் அந்த பீமை நான் சரி பண்ணி தந்துறேன். இப்போ எந்த பீம் சரியில்லையோ அதை பண்ணி கொடுத்துறேன். நீங்கள் எந்த பீம் உடச்சு காட்டினாலும் உடச்சு காட்ட சொல்லிடலாம்.
அந்த பீம் இங்கே வந்து இந்த பித்தி முன்னாடி இருந்த இதுதான். அதில் வந்து ஜாயின் பண்ணும்போது கம்பி ஏற வேண்டாமா?
இல்லை சார், நீங்கள் அதான் சார் ஏற்றிருக்கோம்.
த்ரீ இன்ச் ஆகுது, மினிமம் த்ரீ இன்ச் ஆகுது ஏறணும் இல்லையா?
ஏற்கனவே இருக்கிற டாப் ராட்ஸ் பூராமே ஏற்றிருக்கோம்.
சரி, ஒன்று வாங்க, நான் இப்போ காமிக்கிறேன், ஒரே நிமிஷம்.
பேலன்ஸ் ஸ்லாப்ல இல்லை சார், நீங்கள் பார்த்து
இல்லை, இதே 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 இது இந்த பீம் மட்டும் சார், ஒரே பீம், ஒரே பீம் மட்டும். பீம் வந்து அங்கே சேர வேண்டாமா?
இல்லை சார், பீம் சேரணும் சார்,
വീ വീ ചേരുന്നില്ല.
பித்தியில சேர வேணும் இல்லையா?
சேரணும்.
ஆ,
அது மட்டும்தான் மிஸ்டேக் ரெண்டு இடத்துல.
அது மிஸ்டேக்.
மிச்ச இடத்துல
എല്ലാം സാർ
அது மிஸ்டேக் எப்படி வந்தது சார்? பீமு தானே, பீமில் மிஸ்டேக் வரக்கூடாது.
അങ്ങനെ മിസ്റ്റേക്കാ, എല്ലാം வந்து പൊത്തി പിടിച്ചേക്കുവാ.
இல்லை சார், மேலே டாப்ல ராட் இருக்கு சார்.
இப்போ என்ன காங்கிரஸ் டோப்பில் ஏதாவது பிரச்சனை வந்தால் நமக்கு கரெக்ட் பண்ணிக்கலாம்.
இல்லை சார்,
ஆனால் பீமு வந்து பீம் எதுக்கு பண்ணுறோம்? இதெல்லாம் இது மொத்தமாக கரெக்ட் பண்ணதுக்காக தான் பீமு ஜாயின் பண்ணதுக்கு.
இல்லை சார், வெயிட் இந்த முன்னாடி இருக்கிற இதுலையும் இருக்கும், மேலேயும் போயிடும். அதில் ஒன்றும் பெருசாக ஆகாது
அது ஓகே. நான் சொன்னது பீமில் அங்கே வந்து கம்பியே இல்லை.
சார். நான் உடச்சே காட்டுறேன் உங்களுக்காக.
உடைக்க உடஞ்ச உடஞ்ச இடம் இருக்குவா பாருங்க சார்.
நான் பார்த்துட்டேன் சார், அது ரெண்டையும் பார்த்துட்டேன்.
அது பார்த்தாங்களா?
நான் சரி பண்ணிடுறேன் சார், சரி பண்ணுறேன்.
அது சரி பண்ணுற. அப்போ அதில் தப்பு இருக்கு, அதில் தப்பு இருக்கு.
அது கண்டிப்பாக இருக்குது சார், நான் பார்த்துட்றேன். நான் மைனர் தான்.
ஓகே, அது கேட்டால் போதும். அது அது இப்போ இந்த டிஎம்கே பிரவர்த்தர் வந்து இதுக்கு தூண்டி கா காமிக்கும் போது
இல்லை சார், நான் கண்டிப்பாக நான் அதை பார்த்துடுவேன். பார்த்துட்டு நாங்கள் அப்படி செய்யாமல் விட மாட்டோம் சார். நாங்கள் எப்படி இருந்தாலும் பண்ணிடுவோம்.
அல்ல, இனி இந்த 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 அந்த இப்போ இப்போ இந்த பீம்புக்குள்ள எப்படி அது ஜாயின் பண்ணி கட் பண்ணும்போது கட் பண்ணும்போது ஹண்ட்ரட் பர்சன்டேஜ் சக்ஸஸ் ஆகாது.
பண்ணலாம் சார், அது கரெக்டாக பண்ணிடலாம் சார். இல்லை சார், மேலே டாப் ராடு பூரா இன்சர்ட் பண்ணியிருக்கோம். அது செப்பரேட் தானே சார். ராடை நீங்கள் லேப் பண்ணிவிட்டு பண்ணிடுவோம்.
அல்ல, இங்கே ஒர்க் பண்ணும்போது நீங்கள் இங்கே இல்லையா? என்ன என்ன அது பிரச்சனை?
நான் வரும்போது கான்ட்ராக்டர் சார்,
இதில் கூட இந்த காங்கிரீட்டில் ஒரு ஒரே நிமிஷம், சைட் இன்ஜினியருக்கு பணி தெரியாதா?
சைட் இன்ஜினியர் இருந்தான் சார் அவன். தெரியும்.
இது இது இப்போ காங்கிரீட் பண்ணும்போது கூட தான் இது பாரு, இது நாளையில தண்ணி இங்கே கீழே வந்துடும். இது பாரு மேலே ഈ ஜாயிண்ட் பாரு.
அது கணிக்கும் தான் சார், பூசிடுவோம்
இதில் வந்து அல்ல, இது வந்து காங்கிரீட்டில் மிக்ஸ் பண்ணி போடும்போது இது அதில் அதுக்குள்ள கம்பியே இல்லை.
ആ ജോയിനോട്ട് അതായത് ആ ജോയിൻ കണ്ട ആ ആ ഭിത്തിയിലുള്ളിലെ കമ്പി കയറണം.
சார். அந்த ஜாயின் மட்டும் தான் சார் பண்ணணும்.
இது இது இந்தியன் ரயில்வேல எத்தனை வருஷத்துக்கு எல்லாரும் காத்திருந்து வந்த வேலை, புரிஞ்சுதா? இது கொஞ்சம் பெருசாக பார்க்கணும்.
கண்டிப்பாக சார்.
இது எவ்வளோ எத்தனை ரூபா ஒர்க்குது?
இது ரெண்டே கால் கோடி சார். ரெண்டே கால் கோடி.
ரெண்டே கால் கோடி ஒர்க்கு. எதுக்கு சார் கம்பி போடாமல் இந்த சிமெண்ட் போடாமல் இருக்க எதுக்கு சார் இதுக்கெல்லாம் வந்து யாருக்காவது யாருக்காவது லஞ்சம் கொடுக்க வேண்டியிருக்கா?
இது மட்டும் இல்லை சார், மொத்தம் இது முன்னாடி இருக்கு சார். சிமெண்ட் போடாமலாம் இருக்க மாட்டோம் சார், அதெல்லாம் கிடையாது சார்.
கிடையாது. அப்படி எதுக்கு சார் லாபம் உங்களுக்கு இருக்கு?
கிடையாது, வேலை வேலை
இந்த இவ்வளோ கோடி ரெண்டே கால் கோடிக்கு இவ்வளோ ஒர்க் பண்ணுறாங்க, இந்த கோடியில் நமக்கு ஒரு ப்ராஃபிட் இருக்கும். இது இடிஞ்சு கீழே வீணா, இது இங்கே கீழே வீணா என்ன ஆகும்?
சார். ப்ராஃபிட் இருக்கோ இல்லையா சார்? சார் அப்படியெல்லாம் எங்கள் கன்ஸ்ட்ரக்ஷன்ல ஆனதில்லை
இதில் சந்தேகம் இருக்கு சார். இதில் இப்போ காமிச்சது இதில் கம்பி இருக்கா சார்? பாரு,
இல்லை சார். நீங்கள் எல்லாத்தையும் உடச்ச உடச்ச கூட காட்டுங்க சார்.
அது பீமு தான், இது பீமு தான். உடச்சி காட்டணும், உடச்சி காட்டணும்.
காட்டிடுவோம், காட்டிட்டு பண்ண சொல்கிறேன் சார்.
காட்டிட்டு அது பொதுமக்கள் மக்களுக்கு அது
காட்டிடுவோம் சார். நாங்கள் உடச்சிட்டு காட்டுறோம்.
கண்டிப்பாக காட்டணும். இல்லை தப்பு இருக்கு, தப்பு இருக்குன்னுள்ளது புரிஞ்சு போச்சு.
எல்லாம் இது இல்லை, அது ரெண்டு மட்டும்
அப்போ அது அது ரெண்டும் அது பெரிய விஷயம். அது ரெண்டு தான் பெரிய விஷயம்.
இல்ல,
ஏ இந்த இந்த பீமுக்கு വളവ് இருக்கா?
இல்லை சார், நான் உங்களுக்கு உடச்சு
இந்த பீமுக்கு இந்த பீமுக்கு ம் அது மேஜர் அல்ல, இருந்தா கூட மாடியில வேற ஒன்றும் இல்லை, വെയിറ്റിംഗ് വരാது മാടിയിல.
அது இல்லை சார், அது பிளாஸ்டிங் பண்ணால் சரியாயிரும் சார். அது ஒன்றும் மேஜர் இல்லை சார். ஆ, அது பிளாஸ்டிங் பண்ணிடலாம் சார். ஆமாம் ஆமாம் சார். அது லேசாக தூக்கு
അതുകൊണ്ട് അത് നോക്ക്, ഞാൻ ക്ലോസ് കൊണ്ട് ഇരിക്കുന്നത് അതെങ്ങനെ പ്ലാസ്റ്റിക് വാങ്ങിയിരിക്കുന്ന പ്ലാസ്റ്റിക് വില.
പുനലൂരിലെ റെയിൽവേ സ്റ്റേഷനിലെ രണ്ടേകാൽ കോടി എന്നാണ് കോൺട്രാക്ടർ പറയുന്നത്. ഈ രണ്ടേകാൽ കോ രണ്ടേകാൽ കോടിയുടെ വർക്കാണ്. വർക്കിൽ നടക്കുന്ന വൻ അഴിമതി. പണി തുടങ്ങിയിട്ട് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. ഇതിൻ്റെ ബീമുകൾ മൊത്തവും ജോയിൻ ചെയ്തിരിക്കുന്നത് വളഞ്ഞിരിക്കുക. ബീമുകൾ മാത്രമല്ല, സിമൻ്റ് ഇല്ല, കമ്പിയൊക്കെ എനിക്ക് തോന്നുന്നു പഴയ കമ്പികൾ ഈ കോൺക്രീറ്റിനകത്ത് നിന്ന് തന്നെ ഉടച്ച കമ്പികൾ വീണ്ടും കയറ്റി ഇടുവാൻ തോന്നുന്നു. കാരണം കോൺക്രീറ്റ് നല്ലവണ്ണം തട്ടിപ്പൊട്ടിച്ചിട്ടുണ്ട് ഇവിടെ. ഇത് കണ്ട, ഇതിനകത്ത് സിമൻ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇപ്പം തന്നെ അറിയാം. ഇത് കണ്ട, നോക്കി, സൂം ചെയ്യാൻ പറ്റുന്നില്ല എങ്കിലും നിങ്ങൾക്ക് കാണാം. ഇപ്പം ആൾക്കാർ അത് സീൽ ചെയ്ത് പോവാ. കോൺക്രീറ്റിനകത്ത് ഒരു തുള്ളി സിമൻ്റ് ഇല്ല, ഇതിനകത്ത് കമ്പിയില്ല, ഇതിനകത്ത് പഴയ തുരുമ്പിച്ച കമ്പികളാണ് പുറത്ത് കാണാൻ കഴിയുന്നത്. തുരുമ്പിച്ച കമ്പി എന്ന് പറയുമ്പം ഈ ബീമിനകത്ത് നിന്ന കമ്പി തന്നെ തല്ലിപ്പൊട്ടിച്ച് വീണ്ടും കയറ്റുക. ഇത് നോക്കാനോ കാണാനോ ഒരു മനുഷ്യനില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ കൺമുന്നിൽ കോടിക്കണക്കിന് രൂപയുടെ ഒരു വർക്ക് നമ്മുടെ കൺമുന്നിൽ എത്ര കള്ളത്തരമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു നോക്കി. ആ അതിൻ്റെയൊക്കെ വളവ് കണ്ടോ? ഇന്ത്യൻ റെയിൽവേ പുനലൂർ റെയിൽവേ സ്റ്റേഷനിലെ വർക്കാണ്. ഏ എത്രയോ കോടി രൂപയുടെ വർക്കാണ് ഓരോന്നും ഓരോ പാർട്ടായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പുള്ളി ഇരുപത്തൊന്നോളം വർക്കുകൾ കോൺട്രാക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇതിൻ്റെ തൂക്ക് കണ്ടോ? ഇതിനകത്തൊക്കെ നാളെ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഇറങ്ങുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നോക്കിയാൽ ഇതെല്ലാം കാണാൻ കഴിയും. ഇത് വൻ അഴിമതിയാണ് എന്നുള്ളത് ഡി എം കെയുടെ പ്രവർത്തകർ ഇവിടെ ചൂണ്ടിക്കാണിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ വന്നത്. എന്തുവായാലും ശരി, പുറത്തോട്ടോ
അവിടെ പരാതി കൊടുക്കാൻ പോന്ന പിന്നെ പി ഡബ്ല്യു ഡി
അല്ല റെയിൽവേ
ബാക്കിയെല്ലാം കണക്കാ.
ആ, അത് സ്ട്രേറ്റ് ആയിട്ട് ചെയ്തു.
ഇവിടെ വെച്ചങ്ങ് രണ്ട് ടോക്ക് എടുത്തിട്ട് പോവാം. ഈ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഒന്ന് പറ, ഒന്ന് പറയും, സംസാരിക്കും.
അവരുടച്ച് ചെയ്യാമെന്ന് പറയുന്നു.
இல்லை சார். சார்.
ഇവിടെ ഈ അമൃതഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ സ്റ്റേഷന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് വ്യാപകമായിട്ടുള്ള പരാതിക്ക് ഇട കൊടുത്ത സാഹചര്യത്തിലാണ് ഡി എം കെയുടെ ഒരു പ്രതിനിധി സംഘം ഇവിടെ രാവിലെ സന്ദർശിക്കാനിടയായത്. ഇവിടെ ബഹുമാനപ്പെട്ട കൊല്ലം എം പി ശ്രീ പ്രേമചന്ദ്രൻ വളരെ നിരുത്തരവാദപരമായിട്ടുള്ള ഒരു സമീപനമാണ് സ്വീകരിച്ചു വരുന്നത്. അമൃതഭാരത് പദ്ധതിയിൽപ്പെടുത്തി പുനലൂരിനെ തന്നെ അഭിമാനമായേക്കാവുന്ന ഒരു നിർമ്മാണ പ്രവർത്തനം പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ നടക്കുമ്പോൾ തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട എം പിയുടെ ജാഗ്രതയും ശ്രദ്ധയും ഈ കാര്യത്തിൽ ഉണ്ടാവേണ്ടിയിരുന്നു. അദ്ദേഹം ദിവസം ഇവിടെ വന്ന് നോക്കണമെന്നല്ല പറഞ്ഞത്. എന്നാൽ ഉദ്യോഗസ്ഥരിൽ സമ്മർദ്ദം ചെലുത്തി വ്യക്തമായിട്ടുള്ള സൂപ്പർവിഷൻ ഇതിനുണ്ടാകേണ്ടിയിരുന്നു. പക്ഷേ അതുണ്ടായില്ല. അതുണ്ടാകാൻ ഉണ്ടാകാഞ്ഞതുകൊണ്ട് തന്നെ അശ്രദ്ധമായ നിലയിലാണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. ഉദ്യോഗസ്ഥരുടെ സത്വരമായിട്ടുള്ള ശ്രദ്ധ ഈ കാര്യത്തിൽ ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ടാണ് ഡി എം കെ ഇത്തരത്തിലൊരു പ്രതിഷേധം ഇന്നിവിടെ സംഘടിപ്പിച്ചത്. ഞങ്ങൾ റെയിൽവേ പി ഡബ്ല്യു ഡിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ കാണുന്നതിന് തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൂടാതെ ബഹുമാനപ്പെട്ട മധുര ഡി ആർ എമ്മിന് ഇത് സംബന്ധിച്ചിട്ടുള്ള വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തിയ കത്ത് D M K Kollam district committee കൊടുക്കുന്നതാണ്. ഈ കാര്യത്തിൽ ഇനിയെങ്കിലും അലംഭാവം വെടിഞ്ഞ് സ്ഥലം എം പിയും എം എൽ എയും അടക്കമുള്ളവർ ഈ കാര്യത്തിൽ ഇടപെട്ട് ഈ പ്രവർത്തനങ്ങൾ സുതാര്യമായും വേഗത്തിലും വളരെ കുറ്റമറ്റ രീതിയിലും ഇനി നടന്ന് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പ്രവർത്തികൾ പൂർത്തീകരിക്കണം എന്നാണ് ഡി എം കെ ജില്ലാ കമ്മിറ്റിയുടെ അഭിപ്രായം.
ഇതിപ്പോൾ രണ്ടേകാൽ കോടി രൂപയുടെ വർക്കാന്ന് പറയുന്നു. ഇതിപ്പോൾ ഇങ്ങനെ തീർക്കുമെന്ന് എനിക്കൊന്ന് അമ്പത് ലക്ഷം രൂപയ്ക്കകത്ത് കഴിയും തോന്നുന്നു. ഇതിപ്പോൾ എന്താണ് കോൺട്രാക്ടറുടെ ഭാഗത്തുനിന്ന് പറയുന്നത്? അബദ്ധം പറ്റി അതിനകത്ത് പ്രശ്നം ഉണ്ടെന്നുള്ളത് പറ.
അത് അദ്ദേഹം ഞാൻ നമ്മളോട് പറഞ്ഞത്, വിശദീകരിച്ചത്, അദ്ദേഹത്തിൻ്റെ കമ്പനിയുടെ എഞ്ചിനീയർ റിട്ടയറായി, അതിന് പകരം ഒരു ജൂനിയർ എഞ്ചിനീയറാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്, അതിൻ്റെ മേൽനോട്ടം നിർവഹിക്കുന്നത്. എന്തെങ്കിലും കുറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ കുറ്റങ്ങൾ പരിഹരിച്ച് പൊളിച്ചു മാറ്റേണ്ട ഭാഗങ്ങളുണ്ടെങ്കിൽ അത് പൊളിച്ചു മാറ്റിക്കൊണ്ട് കൃത്യമായ രീതിയിൽ ഇതിൻ്റെ നിർമ്മാണം നടത്താമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ വിശ്വാസത്തിലെടുക്കുകയാണ്. എന്നിരുന്നാൽ പോലും ഉദ്യോഗസ്ഥരുടെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടത് കരാറ് കമ്പനിയോ കരാറുകാരനോ മാത്രമല്ല, ഉദ്യോഗസ്ഥരാണ്, എഞ്ചിനീയർ അടക്കമുള്ളവരാണ്. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുണ്ടായ അലംഭാവം ഇനി ഉണ്ടാകാൻ പാടില്ല എന്നാണ് നമ്മൾ ഈ കാര്യത്തിൽ ഡിമാൻഡ് ചെയ്യുന്നത്.
ഇതിൽ കോൺക്രീറ്റിൻ്റെ ബീം കാണുമ്പോൾ തന്നെ അറിയാം, മൊത്തം ഇട്ടിരിക്കുന്ന മിക്ക കമ്പികളും തുരുമ്പിച്ച കമ്പികളാണ്. സിമെൻറ്റിൻ്റെ ഒരു ലേശം പോലും ആ കോൺക്രീറ്റിൻ്റെ മേൽഭാഗത്തൊന്നും കാണുന്നില്ല. അപ്പോൾ ഇനി പരാതി നമ്മൾ ഇവിടെ കൊടുത്തതിന് ശേഷം
ഇവിടെ റെയിൽവേ മരാമത്ത് വകുപ്പിൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്.
ആ
അവരുടെ ഒരു ഇടപെടൽ ഈ കാര്യത്തിൽ ഉണ്ടാവണം എന്ന് മാത്രമല്ല, അവരുടെ അലംഭാവത്തിനെതിരായിട്ട് മധുര ഡി ആർ എമ്മിനെ സമീപിക്കുന്നതിന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
ഓക്കെ
ரெக்டிஃபை பண்ணிட்டு உங்களுக்கு கூப்பிட்றேன் சார். ரெண்டு நாளில் கூப்பிட்றேன் சார். ரெக்டிஃபை பண்ணிட்டு கூப்பிட்றேன் சார். உறுதியா
റെക്ടിഫൈ ചെയ്യണം.
ഓക്കെ
சார், நூறு சதவீதம் நடக்காது, தைரியமா இருங்க. புனலூர்ல இருந்து ஐம்பது வருஷம்னாலும் சரி
இல்லை, இப்போ உங்களுக்கு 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 இப்போ உங்களை ஒரு கான்ட்ராக்டர் தான், நாம வந்து காமிச்சோம், இன்ன பிரச்சனை இருக்குன்னு உங்களுக்கு காமிச்சோம்.
சார், ஐம்பது வருஷம் ஆனாலும் உளுந்தா நான் பொறுப்பு. நீங்கள் திண்டுக்கல் வாங்க,
ஓகே, இது நீங்கள் தான் பொறுப்பு, உங்களுக்கு தான் பொறுப்பு.
നിങ്ങൾ നമുക്ക് ഇപ്പൊ വിശ്വാസം, നിങ്ങൾ അത് നിങ്ങൾക്ക് പറ്റിപ്പോയ ഒരു ചെറിയ പിഴവ് അത് നിങ്ങൾ റെക്ടിഫൈ ചെയ്ത് പോവുക.
പക്ഷേ ഇത് ചെറുതല്ല.
பண்ணிடுவோம்.
ഏതാ ഇതിൻ്റെ വളവ് കണ്ട, ഇതിൻ്റെ ഇതിൻ്റെ വളവ് കണ്ടോ? ഈ ഈ കോൺക്രീറ്റിൻ്റെ വളവ് കണ്ടോ? നോക്കിയാൽ ഇതാണ് ലെവല്. ഇവിടുന്ന് ഇങ്ങനെ പോവും ലെവലിൻ്റെ വളവ്. ആ ബീം കണ്ടോ ചരിഞ്ഞാ നിൽക്കുന്നത്. ഇത് നിങ്ങൾക്ക് മൊബൈലിലൂടെ കാണുമ്പം അല്ലെങ്കിൽ ഈ വീഡിയോയിലൂടെ കാണുമ്പോൾ എത്രമാത്രം ക്ലാരിറ്റി ഉണ്ടാവുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നിരുന്നാൽ തന്നെ രണ്ടേകാൽ കോടിക്ക് രൂപയ്ക്ക് പണിഞ്ഞ ഇതുണ്ട്. ആ ആ സെൻറ്റർ ഭാഗം കണ്ട, ആ ബീം കണ്ട, ആ ബീമിൻ്റെ ഇപ്പുറത്തോട്ട് വന്നിരിക്കുന്ന ബീം ചരിഞ്ഞാണ് വന്നിരിക്കുന്നത്. അവിടുന്ന് ചരിഞ്ഞാണ്. ഏതാണ്ട് പണിയേ അറിയാത്ത പുതിയ പണിക്കാരെ വെച്ച് പണിയുന്ന ഒരു രീതിയാണ് ഇതിന്. അതിനകത്തിരിക്കുന്ന കമ്പികൾ മൊത്തവും പഴയ കമ്പികളാണ്, ഒന്നും പുതിയതില്ല. അതാണ്ട് ഈ കിടക്കുന്ന തറയിൽ കിടക്കുന്ന ഈ കമ്പികൾ തന്നെയാണ് മുകളിലും പണിഞ്ഞിരിക്കുന്നത്. എന്തായാലും ശരി, അപ്പോൾ എന്നിരുന്നാലും ശരി, ഇപ്പം മണി രണ്ടരയായി. പുനലൂർ റെയിൽവേ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വൻ അഴിമതി ആണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. മാക്സിമം ഷെയർ ചെയ്യുക, ഇത് എത്തേണ്ട അടുത്ത് എത്തണം. കാരണം നാളുകളിൽ ഇത് നിലം പൊത്താതെ നോക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ആവശ്യമാണ്. കാരണം നമ്മുടെയൊക്കെ എന്താ പറയുന്നത് അറിയാമല്ലോ, ടാക്സും കാര്യങ്ങളും വെച്ചാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പം എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, ഈ അഴിമതിക്കെതിരെ പോരാടുക. Thank you.